എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. ഇതിനകത്തുള്ള ഫില്ലിങ്സാണ് കേട്ടോ ഏറ്റവും സൂപ്പറായിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ആദ്യം തന്നെ സോയയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിപ്പോൾ അരമണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് ഒന്ന് ചൂടുവെള്ളത്തിൽ തിളപ്പിച്ച് ഊറ്റിക്കളഞ്ഞ് ചെറിയ പീസാക്കി വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇതാ ഒരു ബൗളിലേക്ക് 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മസാല പൗഡർ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കോൺഫ്ലവർ അതൊരു 1.5 ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇനി എടുത്തത് ലെമണാണ് കേട്ടോ. ഒരു അര ലെമൺ എടുത്തിട്ടുണ്ട്. അതും ഒന്ന് പിഴിഞ്ഞൊഴിക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. എന്നിട്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ട് മിക്സാക്കി കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സാക്കി സോയയും കൂടി ഇട്ടിട്ട് നല്ലപോലെ കൂട്ടി തിരുമ്മിയിട്ട് ഒരു അര മുക്കാൽ മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് ഇതാ ഇതുപോലെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് ഇങ്ങനെ വെളിച്ചെണ്ണയിൽ വറുത്ത് കോരുകയല്ല കേട്ടോ ചെയ്യണത്. ഇതിൽ കിടന്നിട്ട് ഒന്ന് ഫ്രൈ ആയിട്ടാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ദാ അതുപോലെ ചെയ്തെടുക്കാം. നമുക്കെല്ലാ സോയ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് വെളിച്ചെണ്ണയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഇതൊന്ന് ഫ്രൈ ആയി കിട്ടാനായിട്ട് ഒരു 10-15 മിനിറ്റ് മതി കേട്ടോ. ഓൾറെഡി നമ്മൾ ചൂടുവെള്ളത്തിൽ വേവിച്ചെടുത്തതുകൊണ്ട് തന്നെ അത് പകുതി മുക്കാലും വെന്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. പിന്നെ ദാ ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള, 2-3 പച്ചമുളക്, കറിവേപ്പില, ഒരു തക്കാളി, ഒരു ക്യാരറ്റ്, ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇത് തന്നെ കിടന്നിട്ട് ഒന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. ഇനി ആവശ്യമുണ്ടെങ്കിൽ ഒരല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഒരു 5-10 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും ഇതിൻ്റെ ഡ്രൈ ആയിട്ട് നല്ല സൂപ്പറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. ഇനി ഇതിലേക്കൊരു മാവും കൂടി തയ്യാറാക്കാനുണ്ട്. അതിനായിട്ട് ഇതാ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ 2 കോഴിമുട്ടയും കൂടി വേണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ മാവ് ഒന്ന് കുറച്ച് ലൂസാക്കിയതിന് ശേഷം 2 കോഴിമുട്ട അടിച്ച് വെച്ചതാണ് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു വിസ്ക് വെച്ചിട്ട് കട്ടയില്ലാതെ നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം.
ഒരുപാട് കട്ടിയല്ലാതെ കുറച്ച് ലൂസാക്കിയിട്ടാണ് കേട്ടോ ഈ മാവ് എടുക്കുന്നത്. നമ്മൾ ദോശയ്ക്കൊക്കെ പരത്തുന്ന ആ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ ഈ മാവ് എടുക്കുന്നത്. എന്നിട്ട് ഇതാ ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ തവ വെച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ പുരട്ടിയിട്ട് 1.5 തവി ഒഴിച്ചിട്ട് ഇതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ അതാ ഒരു വശം മൊരിഞ്ഞതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ ഫില്ലിങ്സിൽ നമുക്ക് ചിക്കനോ മട്ടനോ ബീഫോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ സോയയിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മളിതാ ഇതുപോലെ ഒരു ബോർഡിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വശമാണ് കേട്ടോ പുറത്തേക്ക് വരേണ്ടത്. എന്നിട്ടിതാ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഇതിലേക്ക് നമ്മുടെ ഫില്ലിങ്സ് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് ചീസും കൂടി വെച്ചെടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ചീസും കൂടി ഇതിലേക്ക് മേളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ ഈ ഒരു ഭാഗം ഇതുപോലെ മടക്കിയിട്ട് ഇപ്പുറത്തെ വശത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മടക്കിയെടുത്താൽ മതി. ഈ ഒരു വശത്ത് വയ്ക്കുമ്പോഴൊന്ന് മടക്കി വെച്ചിട്ട് ഒന്ന് ഉള്ളിലേക്ക് ആക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ പൊട്ടിപ്പോവോ അങ്ങനെയൊന്നുമില്ല. കുറച്ച് ഫില്ലിങ്സ് ഒരുപാടാവരുത്, ആവശ്യത്തിന് മാത്രം വെച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ എല്ലാതും ഒന്ന് ചെയ്തെടുക്കട്ടെ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ എണ്ണയിലൊന്നും മുക്കി പൊരിക്കുകയോ അങ്ങനെയൊന്നും വേണ്ട. അപ്പോൾ ദാ ഇതും കൂടി നമുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു സ്നാക്ക് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിനുള്ള ഫില്ലിങ്സ് അടിപൊളിയാണ്. ഇത് ചിക്കനൊക്കെ വെച്ചിട്ട് ചെയ്യുവാണെങ്കിലും ടേസ്റ്റാണ്. അപ്പോൾ ദാ ഒരു തവ വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ബട്ടർ ചേർത്തെടുക്കാം. ഇനി ഓരോ പീസും ഇതിലേക്ക് വെച്ചെടുത്തിട്ട് തിരിച്ച് മറിച്ച് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരുപാട് തീ വേണ്ട കേട്ടോ ഇതിലേക്ക്. ചെറിയ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ബട്ടർ ഒന്ന് കരിഞ്ഞു പിടിക്കും. അപ്പോൾ ഇതാ രണ്ട് വശം നല്ല പോലെ മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും മസ്റ്റായിട്ടിത് ട്രൈ ചെയ്ത് നോക്ക്. എന്നാൽ ശരി, നല്ലൊരു വിഭവമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.